അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ചവന്റെ ജന്നാത്തുൽ ഫിർദൗസിലെ നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ടവരെയുമൊക്കെ ഒരുമിച്ച് ചേർക്കുമാറാവട്ടെ. ആമീൻ. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ, അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ദമ്പതികളുടെ ചരിത്രം നമ്മൾ പല പ്രാവശ്യം പല തവണ പല ഇടങ്ങളിൽ നിന്നായിട്ട് ഒരുപക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കാം. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹു അൻഹക്കും അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനും ഒരു കുഞ്ഞു മോനുണ്ടായിരുന്നു. ആ മോന് ഒരു രോഗം പിടിപെട്ടു. അബൂ ത്വൽഹ ആ സമയത്ത്, അബൂ ത്വൽഹ വീട്ടിലില്ലാതിരുന്ന ഒരു നേരത്ത് ആ കുഞ്ഞ് അള്ളാഹുലേക്ക് മടങ്ങി. ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന അബൂ ത്വൽഹക്ക് തന്റെ ജീവന തുല്യം ഇഷ്ടമായിരുന്ന ആ കുഞ്ഞിനെ ആ കുഞ്ഞിനെ കുഞ്ഞിന്റെ മരണവാർത്ത ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ അദ്ദേഹത്തിൽ നിന്ന് ഒരു ദിവസം മറച്ചു വെച്ചു, ഒരു രാത്രി മറച്ചു വെച്ചു. അദ്ദേഹം യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ ക്ഷീണത്തില് അത് മോന്റെ മോനെ കുറിച്ചൊന്നും മോന്റെ മരണത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. മോൻ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോ വളരെ സുഖമാണ് എന്ന് മാത്രം ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞു. അങ്ങനെ ഒരു രാത്രി ഉറങ്ങി എഴുന്നേറ്റിട്ടാണ് രാവിലെയാണ് പിന്നെ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, ഒരു സമൂഹം തങ്ങളുടെ കാലികളെ, തങ്ങളുടെ കന്നുകാലികളെ മറ്റൊരു കുടുംബത്തെ ഏൽപ്പിക്കുകയും പിന്നീട് കുറച്ചു കാലങ്ങൾക്ക് ശേഷം തിരികെ ആവശ്യപ്പെടാ ആവശ്യപ്പെട്ടാൽ അത് തിരിച്ചു കൊടുക്കേണ്ടതില്ലേ എന്നൊരു ചോദ്യമാണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ചോദിച്ചത്. അപ്പോ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, തീർച്ചയായും അത് തിരികെ കൊടുക്കുക തന്നെ വേണം, കാരണം അത് അവരെ തൽക്കാലത്തേക്ക് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത് മാത്രമാണല്ലോ എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അപ്പോ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറയാണ്, എങ്കിൽ അള്ളാഹു നമ്മുടെ കുഞ്ഞിനെ തിരികെ വിളിച്ചിരിക്കുന്നു, അവൻ നമ്മുടെ കുഞ്ഞിനെ തിരിച്ചു വാങ്ങിയിരിക്കുന്നു എന്ന് മറുപടി പറയാണ്.
അപ്പം അതിനുശേഷം കുറച്ച് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഞാനും പറയാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയുടെ ഈ ഒരു മറുപടിയാണ്. അള്ളാഹു തന്ന ഒരു അനുഗ്രഹം അവൻ തിരിച്ചു വാങ്ങിയിരിക്കുന്നു എന്നാണ്. ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണോ അനുഗ്രഹങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അതൊന്നും ശാശ്വതമല്ല എന്നൊരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവണം. ഏത് സമയത്ത് വേണമെങ്കിലും പടച്ചവന് അത് തിരിച്ചെടുക്കാൻ അവകാശമുണ്ട്, അതിനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെതാണ് നമ്മൾ അനുഭവിക്കുന്നതെല്ലാം. നമ്മുടെ സമ്പത്താണെങ്കിലും നമ്മുടെ ആരോഗ്യമാണെങ്കിലും നമ്മുടെ മക്കളാണെങ്കിലും നമ്മുടെ കൂട്ടുകുടുംബമാണെങ്കിലും ഏത് നിലക്കുള്ള അനുഗ്രഹമാണെങ്കിലും ഇതൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല തൽക്കാലത്തേക്ക് നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ഓരോ അമാനത്തുകൾ മാത്രമാണ്.
അതാണ്ടോ
നമ്മെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു, നമ്മെ കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചു. അത് ഒരു അവധി എത്തിക്കഴിഞ്ഞാൽ, ഒരു നിശ്ചിതമായ അവധി വരെ മാത്രമേ അത് നമ്മുടെ പക്കൽ ഉണ്ടാവുകയോ പക്കൽ അവൻ ഏൽപ്പിക്കുകയുള്ളൂ. ഒരുപക്ഷെ നമ്മുടെ മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കാം. പക്ഷെ ഒരുപക്ഷെ നേരത്തെ തന്നെ അത് നമ്മിൽ നിന്നും അവൻ തിരിച്ചെടുക്കുകയും ചെയ്യാം. ഈ ഒരു ബോധം നമ്മളിൽ നന്നായിട്ടുണ്ടാവണം. കാരണം ഒരു രോഗം വരുമ്പോ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത രീതിയിലുള്ള അപകടങ്ങളിൽ, ആപത്തുകളിൽ നമ്മൾ പെടുമ്പോ അത് ആ സമയത്ത് മനസ്സ് തകരാതിരിക്കാൻ, തളരാതിരിക്കാൻ, പിടിച്ചു നിൽക്കാനുള്ള ശക്തിയും കരുത്തും നൽകുന്നത് ഒരു വിശ്വാസിക്കുള്ള ഈ ഒരു ഒരു ബോധമാണ്, ഈ ഒരു യാഥാർത്ഥ്യ ബോധമാണ്. അത് നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ ഇങ്ങനെ ഓരോ അനുഭവങ്ങൾ ഏറിയും കുറഞ്ഞുമായ അളവില് രോഗമായിട്ടും പ്രിയപ്പെട്ടവരുടെ വേർപാടായിട്ടും അതല്ലെങ്കിൽ സാമ്പത്തികമായ പരീക്ഷണമായിട്ടും, അല്ലെ, ഒരു പക്ഷേ സാമ്പത്തികമായ നല്ല നല്ല ഒരു അവസ്ഥയിൽ കുറച്ചു കാലം കഴിഞ്ഞ് അല്ലെങ്കിൽ കുറെ കാലം കഴിഞ്ഞ് പെട്ടെന്നൊരു ഒരു നാളായിരിക്കും അതൊക്കെ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുക. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയുടെ ഈ ഒരു ഒരു വാക്ക് നമ്മൾ എപ്പോഴും ഓർക്കുന്നത് നല്ലതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയത് അവൻ ചോദിക്കുമ്പോ നമ്മൾ തിരിച്ചു കൊടുക്കണം.
എനിക്ക് അത്
അവൻ അത് തിരിച്ചെടുക്കാനുള്ള എല്ലാ അർഹതയും അവകാശവും അധികാരവും ഉള്ളവനാണ്. അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ നമ്മുടെ ക്ഷമ നഷ്ടപ്പെടുകയോ അതല്ലെങ്കിൽ നമ്മൾ തളർന്നു പോവുകയോ ചെയ്യാ ചെയ്യുന്നതിന് പകരം ക്ഷമ അവലംബിക്കുക, സബർ കൈക്കൊള്ളുക, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ആശ്വാസവചനം ഉരുവിടുക എന്ന ഒരു രീതി നമുക്കുണ്ടാവണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അജബൻ ലി അംരിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈറുൻ. ഒരു സത്യവിശ്വാസിയുടെ അവസ്ഥ അത്ഭുതകരം തന്നെയാണ്. അവന് എല്ലാ കാര്യവും ഖൈറാണ്, നന്മയാണ്. വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ. അത് ഒരു സത്യവിശ്വാസിക്കല്ലാതെ വേറൊരാൾക്കും അങ്ങനെ ഒരു അവസ്ഥയില്ല. എന്താണ് ആ അവസ്ഥ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് പറയാണ്, ഇൻ അസ്വാബത്ഹു സർറാഉ ശക്കറ. അവൻ എന്തെങ്കിലും ഒരു സന്തോഷം കിട്ടിയാൽ, എന്തെങ്കിലും ഒരു ആഹ്ലാദകരമായ അനുഭവം ഉണ്ടായാൽ അവൻ അതിരുവിട്ട് ആഹ്ലാദിക്കുകയോ സന്തോഷിക്കുകയോ അഹങ്കരിക്കുകയോ ഗർവ് നടിക്കുകയോ അല്ല ചെയ്യുക. മറിച്ച് ശക്കറ, അവന്റെ നിലപാട് ശുക്റിന്റെ നിലപാടായിരിക്കും. നന്ദി ചെയ്യുക, നന്ദി പ്രകടിപ്പിക്കുക. അത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയുകയും പ്രവർത്തനങ്ങളിൽ ആ നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടായിരിക്കും അവനുണ്ടാവുക. ഇനി വൈൻ അസ്വ ഫകാന ഖൈറൻ ലഹു, ആ നന്ദി പ്രകടനം, ആ നിലപാട് അവന് നന്മയാണ്. വൈൻ അസ്വാബത്ഹു ദർറാഉ, അവനിനി എന്തെങ്കിലും ഒരു ഉപദ്രവകരമായ ഒരു കാര്യം അവനെ ബാധിച്ചാൽ സ്വബറ, അവൻ അതിരുവിട്ട് ആ ആ ദുഃഖിക്കുകയോ തളർന്നു പോവുകയോ തകർന്നു പോവുകയോ ചെയ്യുന്നതിനു പകരം അവൻ സ്വബർ കൈക്കൊള്ളുന്നവനായിരിക്കും. അവൻ ക്ഷമിക്കും. അവനത് അതിനെ ഉൾക്കൊള്ളാൻ പാകത്തിൽ അവന്റെ മനസ്സിനെ അവൻ ശരിയാക്കിയെടുക്കും. ഫക്കാന ഖൈറൻ ലഹു, അങ്ങനെ അള്ളാന്റെ പേരിൽ അത് ക്ഷമിക്കുമ്പോ, പടച്ചവന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് അതിൽ ക്ഷമ കൈക്കൊള്ളുമ്പോ ഫക്കാന ഖൈറൻ ലഹു, അതും അവന് ഒരു നന്മയായി തീരും. അപ്പൊ ഒരു സത്യവിശ്വാസിയുടെ ഏതവസ്ഥയും, അനുഗ്രഹം അനുഭവിക്കുന്ന അവസ്ഥയാണെങ്കിലും സന്തോഷം അനുഭവിക്കുന്ന അവസ്ഥയാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും പരീക്ഷണ ഘട്ടത്തിലാണെങ്കിലും അവന് അതിൽ നിന്നൊക്കെ, ആ അവസ്ഥകളിൽ നിന്നൊക്കെ ഖൈർ ഉണ്ടാക്കിയെടുക്കാൻ, അതിനെയൊക്കെ ഖൈറാക്കി മാറ്റാനുള്ള ഒരു വലിയ ഒരു കഴിവ് അത് സത്യവിശ്വാസിക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇത് നമ്മുടെയൊക്കെ ജീവിത സന്ദർഭങ്ങളിൽ എടുത്തു ഉപയോഗിക്കാനുള്ള ഒരു കഴിവ് കൂടിയാണ്. ആ അങ്ങനെയുള്ള ഒരു നിലപാട് നമ്മൾ ഓരോ സന്ദർഭത്തിലും നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് നമ്മൾ ഈ ദുനിയാവിലും ആഖിറത്തിലൊക്കെ വിജയികളായി തീരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തില് ഖൈറാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ദോഷകരമായ അവസ്ഥകളാണെങ്കിലും ഒക്കെ അതിനെ ആ അർത്ഥത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് കൈകാര്യം ചെയ്യുവാൻ പടച്ചറബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു രോഗം പെട്ടെന്ന് വന്നാൽ, ഒരു ചിലപ്പോ ഒരു പിന്നെ അറ്റാക്ക് വന്നു, അതല്ലെങ്കിൽ തളർച്ച തളർവാദം വന്നു, സ്ട്രോക്ക് വന്നു, ഇങ്ങനെ പല രീതിയിൽ ഏത് സന്ദർഭത്തിലും നമ്മെ അള്ളാഹു പരീക്ഷിക്കാം. ഏത് രൂപത്തിലും അള്ളാഹു നമ്മെ പരീക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴൊക്കെ മനക്കരുത്ത് എന്നുള്ളൊരു സംഗതി വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇത് അള്ളാന്റെ വിധിയാണ്, അള്ളാന്റെ ഖദറാണ്. അത് പടച്ചവൻ ഉദ്ദേശിക്കുന്ന സമയത്ത് അത് മാറ്റും എന്ന ഒരു ഉറച്ച ബോധ്യത്തോടു കൂടി ക്യാൻസറോ മറ്റോ വലിയ നമ്മൾ പേടിപ്പിക്കുന്ന അസുഖങ്ങളൊക്കെ വരികയാണെങ്കിലും ഈ മനക്കരുത്തുണ്ടെങ്കിൽ തന്നെ ആ രോഗത്തിൽ നിന്ന് ഒട്ടുമു ഒട്ടുമുക്കാലും ഭാഗം നമ്മൾ മുക്തി നേടും എന്നതാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ അത് വിശ്വാസികൾക്ക് മാത്രം ഉണ്ടാവുന്ന, വിശ്വാസികൾക്ക് അനിവാര്യമായിട്ടും ഉണ്ടാവേണ്ട ഒരവസ്ഥയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത്തരം ഘട്ടങ്ങളിൽ നമ്മുടെ ഈമാൻ നമ്മൾ പ്രകടമാക്കണം. ആ ഈമാന്റെ ഗുണങ്ങളൊക്കെ നമ്മൾ ശരിക്കും പിന്നെ ആ സമയങ്ങളിലാണ് നമ്മൾ എടുക്കുക, പിന്നെ പ്രാക്ടി പ്രായോഗിക ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങളിൽ ക്ഷമ അവലംബിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. സന്തോഷാവസരങ്ങളിൽ ശുക്ർ ചെയ്യുന്ന, അതിരുവിട്ട് ആഹ്ലാദിക്കാതെ അഹങ്കരിക്കാതെ ഏത് സമയത്തും ഈ അനുഗ്രഹം എന്നിൽ നിന്നും വിട്ടുപോകാം എന്ന ബോധത്തോടു കൂടി അവ കൈകാര്യം ചെയ്യാൻ, അങ്ങനെ പടച്ചവന് അതുകൊണ്ടൊക്കെ നന്ദി കാണിക്കുവാനുള്ള തൗഫീഖും പടച്ചറബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പോരായ്മകളൊക്കെ പരിഹരിച്ചു തരുമാറാവട്ടെ. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.